കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എ ഗ്രൂപ്പ്, I group, അവർ തമ്മിലുള്ള തമ്മിലടി, സീറ്റ് വിഭജന ചർച്ച. അങ്ങനെ ഒരു കാലത്ത് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ച എ ഗ്രൂപ്പിലും ഐ ഗ്രൂപ്പിലും ഒതുങ്ങി നിന്നിരുന്നു എന്നും നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് അതൊക്കെ മാറുകയാണ്. പകരം സൈബർ പോരാണ് നടക്കുന്നത്. ഗ്രൂപ്പ് പോരിന് പകരം സൈബർ പോര്. വി ഡി സതീശനെതിരെയാണ് വ്യാപകമായ സൈബർ ആക്രമണം നടക്കുന്നത്. ആരാണ് നടത്തുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും കൂടെയുള്ളവർ, അവരുടെ അണികളാണ് ഈ സൈബർ ആക്രമണം നടത്തുന്നത്. ആർക്കെതിരെ? വി ഡി സതീശന് എതിരെ. ഒരക്ഷരം പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടുന്നില്ല, അത് പാടില്ല എന്ന് പറയുന്നില്ല. ഷാഫി പറമ്പിലും ഒരക്ഷരം മിണ്ടുന്നില്ല, അത് പാടില്ല എന്ന് പറയുന്നില്ല. KPCC president, UDF convener, എന്തിനേറെ പറയുന്നു KC Venugopal, അങ്ങനെ ഒരു പറ്റ നേതാക്കളുണ്ട് കോൺഗ്രസിൽ. അവരാരും ഈ സൈബർ ആക്രമണത്തിന് എതിരെ രംഗത്ത് വരുന്നില്ല. അതിനിടയിലാണ് രാഹുൽ ഈശ്വർ മറ്റൊരു കാര്യവും കൂടി ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം വാദിക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഒരു കാര്യവും കൂടി, ഒരു കടന്ന കൈ എന്ന് വേണമെങ്കിൽ പറയാം, ചെയ്തിരിക്കുന്നു. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റിലൂടെ വി ഡി സതീശന്റെ പ്രസ് സെക്രട്ടറിയുടെ ഫോണും പുറത്തുവിട്ടിരിക്കുന്നു. ഈ നമ്പറിലേക്ക് വിളിക്കൂ, എന്നിട്ട് നമുക്ക് രാഹുലിന് വേണ്ടി പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: രാഹുലിനോട് അനീതി,നമുക്ക് സതീശൻജിയെ ഫോണിൽ വിളിക്കാം. നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രസ് സെക്രട്ടറി ശ്രീ CG കടക്കൽ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ശ്രീ CGയോട് ആദരവോടെ രാഹുൽ നേരിടുന്ന അനീതിയിൽ നമ്മുടെ വിഷമം പറയാം. കേരള ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച പൊതുജനങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പറാണ്. ഗാന്ധിഗിരി എന്ന ലഗേ രഹോ മുന്നാഭായിലെ ക്യാമ്പയിൻ പോലെ നമുക്ക് ബഹുമാനത്തോടെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാം, ആദരവോടെ അഭ്യർത്ഥിക്കാം, തെളിവില്ലാതെ ഒരാൾക്കെതിരെയും നടപടി എടുക്കരുത് എന്ന് അപേക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ്. ആ പോസ്റ്റിന് താഴെയാണ് ഭീകരമായ സൈബർ ആക്രമണം നടക്കുന്നത് വി ഡി സതീശനെതിരെ. ഒന്ന് രണ്ട് സാമ്പിൾ നമുക്ക് നോക്കാം. ഒന്നിങ്ങനെയാണ്: satheesan 2026 ഇലക്ഷൻ ശേഷം നിയമസഭ കാണില്ല, അതിനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. വെള്ളാപ്പള്ളിക്ക് കൊടുത്ത വാക്ക് പാലിച്ച് വനവാസത്തിന് പോകേണ്ടി വരും. മറിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കോൺഗ്രസുകാർ ഇടവരുത്തില്ല, ഉറപ്പ്. കൊച്ചി DCC president Muhammad ഷിയാസിന്റെ സതീശനിലേക്കുള്ള നോട്ടം കണ്ടോ മാളവരെ, അത്രയ്ക്ക് വെറുത്തു കളഞ്ഞു സതീശനെ എന്നാണ് ഒരു കമന്റ്. അതിനുശേഷം പറയുന്നു, വി ഡി സതീശന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ കോൺഗ്രസുകാർ മുൻകൈയെടുത്ത് കളയണം. അതിനുശേഷം താഴെ കറക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിന്തുണക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഫുൾ സപ്പോർട്ട്. വി ഡി സതീശന്റെ മനസ്സിലിരിപ്പ് കയ്യിൽ വെച്ചാൽ മതി, ഇയാൾക്ക് ഭയങ്കര കുശുമ്പാണല്ലോ. രാഹുൽ പാർട്ടിയിലുണ്ടെങ്കിൽ ഇയാളുടെ കാര്യം കട്ടപ്പുക, അത് ഇയാൾക്ക് നന്നായി അറിയാം. വി ഡി സതീശ, നിന്റെ കളി ആയിരുന്നോ? ജനങ്ങൾ രാഹുലിന്റെ കൂടെയാണ്. ഇയാൾ അവസാനം ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്.
ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഓടി നടക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ കോൺഗ്രസിന്റെ കുറച്ച് നേതാക്കൾ പാർട്ടിയുടെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും ശ്വാസം വിടാൻ സമ്മതിക്കില്ല എന്ന വാശിയിൽ ഇവരൊക്കെ കൂടി കേരള കോൺഗ്രസ് അന്യാധീനപ്പെടുത്തും ഉറപ്പ്. ഇത് ആ പെണ്ണുമായി ചേർന്ന് satheeshan തന്നെ ഉണ്ടാക്കിയത്. രാഹുൽ പുറത്തു പോകേണ്ടത് അയാളുടെ ആവശ്യം. കോൺഗ്രസിലെ ദുരന്തം എന്നാണ് വി ഡി സതീശനെ വിശേഷിപ്പിക്കുന്നത്. രാഹുലിന്റെ പേർക്ക് എന്ത് പരാതിയാണുള്ളത്? ഏത് സ്ത്രീയാണ് നിയമപരമായി പരാതി കൊടുത്തിട്ടുള്ളത്? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? പരാതിക്കാർ എവിടെ? ഇത് ഒരു ഏകാധിപത്യ പ്രസ്ഥാനമായി മാറിയോ കോൺഗ്രസ്? പിന്നെ നിങ്ങൾ എത്ര ചവിട്ടി താഴ്ത്തിയാലും പ്രസ്ഥാനത്തിൽ നിന്നും വെട്ടിമുറിച്ചാലും രാഹുൽ തിരിച്ചു വരും. satheeshan കോൺഗ്രസിന്റെ അന്തകൻ. ഉത്തരവാദിത്വം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ സതീശൻജിക്ക് താങ്ങാനാവില്ല. കാരണം നിലപാട് ഇതാണെങ്കിൽ അടുത്ത ഇലക്ഷനിലും UDF തോൽക്കും. കാരണം കേരളം മുഴുവൻ രാഹുലിന്റെ കൂടെയാണ്, അത് മറക്കണ്ട ജി. രാഹുൽ അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞു. രാഹുലില്ലാത്ത കോൺഗ്രസ് ഇലക്ഷനിൽ 8 നിലയിൽ പൊട്ടും. സതീശനോടുള്ള കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ അപേക്ഷയാണ്, ദയവായി അങ്ങ് അടുത്ത നിയമസഭ ഇലക്ഷന് മത്സരിക്കരുത്. അങ്ങ് മത്സരിച്ചാൽ പാർട്ടി തോൽക്കും. തനിക്ക് സന്യാസം സ്വീകരിക്കാം, പക്ഷെ പാർട്ടിയെ കുരുതി കൊടുക്കരുത്. അതുപോലെ രാഹുലിന് എതിരെയുള്ള നടപടികൾ പിൻവലിക്കണം. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കും, പ്ലീസ്. അല്ലെങ്കിൽ വഴിയിൽ ഇട്ട് കോൺഗ്രസുകാർ തന്നെ അങ്ങ് ചവിട്ടിക്കൂട്ടും. രാഹുൽ ഇല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ ഹാട്രിക് തോൽവി 100% എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. ഇത് രാഹുൽ ഈശ്വറിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റാണ്. ഇനിയിപ്പോൾ വി ഡി സതീശന്റെ പോസ്റ്റ് താഴെ നോക്കൂ, സമാനമായ കമന്റാണ്. വി ഡി സതീശന്റെ പേജിൽ vd satheesan ഇട്ട ഒരു പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ കസ്റ്റഡി മരണത്തിന് എതിരെയുള്ള വി ഡി സതീശന്റെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റായി ഇട്ടിട്ടുണ്ട്. അതിന് താഴെയാണ് കമന്റ്. എന്നിട്ട് പഴവും പായസവും ഒക്കെ കുഴച്ച് അടിച്ച് നടക്കുന്നത് കണ്ടല്ലോ എന്നാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ ഓണസദ്യ ഉണ്ട ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അത് കോൺഗ്രസ് നേതാക്കളെയും കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതിഷേധത്തിന് ആക്കം കൂട്ടുന്ന തരത്തിൽ കെ സുധാകരന്റെ പ്രതികരണം കൂടി വന്നു. അതോടുകൂടി സൈബർ ആക്രമണം ഒന്നുകൂടി കടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, കമ്മ്യൂണി നിങ്ങളുടെ ആളുകൾക്ക് പോലും നീതിയില്ല, ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ള അടുത്ത കമന്റ്. ഔദ്യോഗിക ഓണാഘോഷം ബഹിഷ്കരിക്കുന്നത് തെറ്റാണ്, പ്രതിപക്ഷ നേതാവ് എന്ന തരത്തിൽ ആണ് പോയത്, അല്ലാതെ വി ഡി സുഹൃത്തായതിൻ്റെ പേരിലല്ല, കോൺഗ്രസിന്റെ ശത്രു കോൺഗ്രസുകാർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റ്. അതിനുശേഷം അന്തം കമ്പിയാണല്ലേ ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റൊക്കെ ഷെയർ ചെയ്തത് കണ്ടപ്പോഴേ നിലവാരം മനസ്സിലായി എന്നാണ് കമന്റ്. എന്ന് വെച്ചാൽ വി ഡി സതീശനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റിട്ട ആളെ അവഹേളിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെതിരെയുള്ള പോസ്റ്റാണ് തൊട്ട് താഴെ വന്നിരിക്കുന്നത്. അങ്ങനെ നിരവധി പോസ്റ്റുകളാണ്. പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ പോരെ, മുന്നിൽ നിന്ന് നയിക്കണം. ഇതാണ് അടുത്ത കമന്റ്. പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ പോരാ, പോരെ എന്നല്ല, പറഞ്ഞാൽ പോരാ, മുന്നിൽ നിന്ന് നയിക്കണമെന്നാണ് അടുത്ത കമന്റ്. കോൺഗ്രസ് പാർട്ടി ഒന്നിച്ചെടുത്ത തീരുമാനത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തി ആക്രമിച്ചാലൊന്നും പേടിക്കില്ല ഇയാൾ. അമിത പരിലാളനവും ആരാധക വൃന്ദങ്ങളുടെ ആരവങ്ങളും ഇല്ലാതെ ഒറ്റക്ക് വഴിവെട്ടി വന്നവർക്ക് മാത്രമുണ്ടാകുന്ന ചങ്കുറപ്പുണ്ട് വി ഡി സതീശനെ എന്ന് പറഞ്ഞ് അടുത്ത കമന്റ്. സതീശേട്ട, അങ്ങയെ ട്രോളുന്നവരോട് പോകാൻ പറ. അടികൊള്ളാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. അടി അവർ കൊണ്ടോളും. നമുക്ക് അടുത്ത തവണ പിണുവിൻ്റെ കൂടെ പോയി പപ്പടവും പായസവും കൂട്ടി കേമമായ ഒരു സദ്യ കൂടി ഉണ്ണണം. പോയി മുഖ്യമന്ത്രിയുടെ കൂടെ ഓണസദ്യ കൂടി കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെ വി ഡി സതീശന്റെ പോസ്റ്റിന് താഴെയും ഇത്തരം കമന്റുകൾ വന്ന് നിറയുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സൈബർ ആക്രമണം നടക്കുകയാണ് വി ഡി സതീശനെതിരെ. ആരാണ് നടത്തുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികൾ, ഷാഫി പറമ്പിലിന്റെ അനുയായികൾ. SHAFI PARAMBIL, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ ചേർന്ന് വി ഡി സതീശനെതിരെ വലിയ കടന്നാക്രമണം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഇത് നിർത്തണം എന്ന് പറയാത്തത്? ഇതാണ് ചോദ്യം. അപ്പോഴാണ് v d satheesan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്, അലകടലായി വന്നാലും ഞാൻ എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഒരു അണുകിട പോലും പിറകോട്ട് പോകില്ല എന്ന്. എന്ത് തരം ആക്രമണം നടന്നാലും ആ ആക്രമണങ്ങളെ സധൈര്യം നേരിടുമെന്ന് പറഞ്ഞത് v d satheesan തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ. അദ്ദേഹം അത് പറയുന്നതിന് കാരണവും കൂടി പറയുന്നുണ്ട്, എൻ്റെ ബോധ്യമാണ്, ഞങ്ങളുടെ ബോധ്യമാണ് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തത് കൃത്യമായ വിവരങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് എനിക്ക് മാത്രമല്ല, കോൺഗ്രസിലെ നേതൃത്വത്തിനുള്ള ബോധ്യമാണ്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന് ഇത്തരം ആളുകളെ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ കമന്റ് ഇട്ട് തോൽപ്പിക്കാമെന്ന് കരുതേണ്ട എന്നാണ് v d satheesan പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് സൈബർ പോരാണ് നടക്കുന്നത്, ഗ്രൂപ്പ് പോരല്ല. നേരത്തെ ഗ്രൂപ്പ് പോരായിരുന്നു കോൺഗ്രസിന് തലവേദനയും ഗുണവും ഒക്കെ. കെ കരുണാകരൻ പറഞ്ഞത് ഗ്രൂപ്പാണ് കോൺഗ്രസിന്റെ ശക്തി എന്നാണ്. ഇപ്പോൾ ഇനി സൈബർ ഇടങ്ങളാണ്, സൈബർ പോരാണ് കോൺഗ്രസിന്റെ ശക്തി എന്ന് പറയുന്ന ഇടത്തേക്ക് കാര്യങ്ങൾ എത്തുമോ? അതല്ല, വി ഡി സതീശന്റെ വഴി പുറത്തേക്കാണോ? ഈ ആക്രമണത്തെ തള്ളിപ്പറയാതെ കോൺഗ്രസ് നേതാക്കൾ നിൽക്കുന്നത് തന്നെ v d satheesan കോൺഗ്രസിൽ നിന്ന് വീണ്ടും വീണ്ടും ഒറ്റപ്പെടുന്നു എന്നതിൻ്റെ സൂചനയാണോ? ഈ ചോദ്യമാണ് ഉയർന്നത്. വി ഡി സതീശന്റെ വഴി പുറത്തേക്കാണോ എന്ന വലിയ ചോദ്യവും കൂടി ഇവിടെ ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ മാറ്റി പുതിയ പ്രതിപക്ഷ നേതാവ് വരണം എന്ന ആവശ്യം മെല്ലെ മെല്ലെ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഉയർന്നു വരികയാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്.